Bigg Boss Malayalam season 6 promo അപ്ഡേറ്റിലേക്ക് പോവാം. പ്രൊമോ നമുക്ക് വിശദമായി വിലയിരുത്തുമ്പോൾ sijo bigg boss വീട്ടിലേക്ക് തിരിച്ച് കയറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു പക്ഷേ ഡയറക്റ്റായിട്ട് കയറുമോ അതല്ല സീക്രട്ട് റൂമിലേക്ക് പോകുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. അതായത് ഒന്നുകിൽ സിജോ വരുമ്പോൾ ലാലേട്ടൻ അവരുടെ അടുത്തെല്ലാം പറയും, അവരെ കുറെ ഫയറൊക്കെ ചെയ്തിട്ട് സിജോയ്ക്ക് ഇനി തുടർന്ന് മത്സരിക്കാൻ പറ്റില്ല, സിജോ അതുകൊണ്ട് ഈ വേദിയോട് വിട പറയുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ലാലേട്ടൻ സിജോയെ അവിടെ നിന്ന് മാറ്റുന്നതായിട്ട് ഹൗസ് മേറ്റ്സിന്റെ മുന്നിൽ കാണിക്കും. എന്നിട്ട് സിജോയെ നേരെ സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, സ്വാഭാവികമായിട്ട് സിജോയ്ക്ക് കുറച്ചുകൂടെ റെസ്റ്റ് ആവശ്യമുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സീക്രട്ട് റൂമിൽ പോവുകയാണെങ്കിൽ പുള്ളിക്ക് റെസ്റ്റും എടുക്കാം, അവിടെ നടക്കുന്ന ഗെയിമിനെ കൃത്യമായിട്ട് വിലയിരുത്താനും പുള്ളിക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നേരെ സിജോയെ ഹൗസിലേക്ക് വിടാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും സിജോ ഇന്ന് ലാലേട്ടൻ്റെ അടുത്ത് വരുന്നുണ്ട്. പുറത്തു പോകാനുള്ള സാധ്യത 1% ഞാൻ കാണുന്നുള്ളൂ. ദയവായി പുറത്ത് വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സിജോ ഹൗസിനകത്ത് നിൽക്കാൻ എന്തുകൊണ്ടും അർഹനാണ്, യോഗ്യനാണ്. കാരണം അദ്ദേഹം ആ ക്ഷമ അവിടെ കാണിച്ചു എന്നുള്ളതാണ്. ഇതൊരു സർവൈവൽ ഗെയിം ഷോയാണ്. അതിനകത്ത് വേണ്ടത് അതിജീവനമാണ്, ക്ഷമയാണ്. അക്കാര്യത്തിൽ തന്നെ ഒരാൾ ഫിസിക്കലി അറ്റാക്ക് ചെയ്തിട്ടും അതിനോട് ക്ഷമാപൂർവം അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് അത് പാലിച്ച് അവിടെ നിന്ന സിജോ അവിടെ നിന്ന് പോകേണ്ട ആളല്ല, അകത്ത് തുടരേണ്ട ആൾ തന്നെയാണ്. സിജോ അവിടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായും വിശ്വസിക്കുന്നതും ആഗ്രഹിക്കുന്നതും.